ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റ് മത്സരത്തിൽ വലിയ അഴിച്ചുപണികൾ നടത്താൻ തയ്യാറായി ഇന്ത്യൻ ബാറ്റിംഗ് നിര. ബോക്സിംഗ് ഡേയിൽ നടക്കുന്ന മെൽബൺ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് പൊസിഷനിലടക്കം മാറ്റമുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രണ്ടാം ടെസ്റ്റിലും മൂന്നാം ടെസ്റ്റിലും മധ്യനിരയിലാണ് ഇന്ത്യക്കായി രോഹിത് ബാറ്റിംഗിന് ഇറങ്ങിയിരുന്നത്. ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെൽബൺ ടെസ്റ്റിൽ മൂന്നാം നമ്പറിൽ രോഹിത് ബാറ്റിംഗിന് ഇറങ്ങും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത്തരത്തിൽ രോഹിത് മൂന്നാം നമ്പറിൽ എത്തിയാൽ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ പ്ലേയിങ് 11-ൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. പരിക്കുമൂലം ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കളിക്കാൻ ഗില്ലിന് സാധിച്ചിരുന്നില്ല. ശേഷം അഡ്ലേഡിലും ബ്രിസ്ബെയിനിലും കളിച്ചെങ്കിലും മികച്ച പ്രകടനങ്ങളല്ല ഗില്ലിൽ നിന്നുണ്ടായത്. രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ 31, 28 എന്നിങ്ങനെയാണ് ഗിൽ സ്കോർ ചെയ്തത്. മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഒരു റൺസ് മാത്രമായിരുന്നു ഗിൽ നേടിയത്. ഗിൽ ടീമിൽ ഇടം പിടിച്ചില്ലെങ്കിൽ ആറാം നമ്പറിൽ സർഫ്രാസ് ഖാനോ ധ്രുവ് ജുറലോ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെൽബൺ ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യയുടെ ഓപ്പണർമാരായി രാഹുലും ജയ്സ്വാളും തന്നെയാകും എത്തുക. മൂന്നാം നമ്പറിൽ രോഹിത് ശർമ്മയും നാലാം നമ്പർ വിരാട് കോഹ്ലിയും ക്രീസിലെത്താനാണ് സാധ്യത. അഞ്ചാം നമ്പറിലായിരിക്കും ഋഷഭ് പന്ത് മൈതാനത്തെത്തുന്നത്. ശേഷം ആറാം നമ്പറിൽ സർഫ്രാസ് ഖാനോ ധ്രുവ് ജുറലോ ഇന്ത്യക്കായി മൈതാനത്ത് അണിനിരക്കും. മാത്രമല്ല, മെൽബൺ ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദറിനെ ഇന്ത്യ കളിപ്പിക്കാനും സാധ്യതയുണ്ട്. മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ബാറ്റിംഗിൽ തിളങ്ങാൻ സാധിച്ചെങ്കിലും ബോളിംഗിൽ മികച്ച പ്രകടനമായിരുന്നില്ല ജഡേജ കാഴ്ചവെച്ചത്. ഈ സാഹചര്യത്തിലാണ് സുന്ദറിന് അവസരം ലഭിക്കുക. ഏഴാം നമ്പറിൽ ഇന്ത്യക്കായി നിതീഷ് കുമാർ റെഡ്ഡി തന്നെ ബാറ്റിംഗിന് എത്തുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ എട്ടാം നമ്പറിലാവും വാഷിംഗ്ടൺ സുന്ദർ എത്തുക. ശേഷം പേസർമാരായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവർ തന്നെ തുടരാനാണ് സാധ്യത. ഇത്തരത്തിൽ ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യ നിർണായകമായ മെൽബൺ ടെസ്റ്റിന് ഇറങ്ങുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇടം പിടിക്കാൻ മെൽബണിൽ ഒരു അത്യുഗ്രൻ വിജയം തന്നെ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. അതേസമയം ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് എതിരാണെന്ന് കാണാൻ സാധിക്കും. 14 മത്സരങ്ങളാണ് ഇന്ത്യ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ മെൽബണിൽ കളിച്ചത്. ഇതിൽ 4 തവണ ഇന്ത്യ ജയിച്ചപ്പോൾ 8 മത്സരം ടീം തോറ്റു. 2 മത്സരങ്ങൾ സമനിലയിലുമായി. 2020-ലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യ ത്രില്ലിംഗ് ജയം നേടിയെടുത്തിരുന്നു. അജിങ്ക്യ രഹാനെയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇന്ത്യ വിജയം നേടിയെടുക്കുകയായിരുന്നു അന്ന്. അന്ന് സെഞ്ചുറിയോടെ രഹാനെ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. ഇത്തവണ ഇതേപോലെ മുന്നിൽ നിന്ന് നയിക്കാൻ ആർക്കാണ് സാധിക്കുകയെന്ന് കാത്തിരുന്നു കാണാം.